നമ്മുടെ വണ്ടിയുടെ സ്റ്റെപ്പിനി ടയർ ഊരാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹേന്ദ്ര നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 40,000 കിലോമീറ്ററാണ് ടയർ അലൈൻമെൻറ്റ് നോക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ ഈ പ്രാവശ്യത്തെ സർവീസിന് ചെന്നപ്പോൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ, ചേട്ടാ, നമുക്ക് വീൽ അലൈൻമെൻറ്റ് നോക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അയ്യോ, അതിൻ്റെ ആവശ്യമില്ല, മഹേന്ദ്ര പറയണ 40-ലാണ്. അപ്പോൾ എനിക്കൊരു സംശയം തോന്നിയായിരുന്നു. നമ്മുടെ ഫ്രണ്ട് ടയർ കണ്ട സമയത്ത് ഇത് ചെറുതായിട്ട് ചെത്തുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ടയർ കടയിൽ വന്നിട്ടൊന്ന് നോക്കിച്ചു. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, കൈ വെറുതെ ഇങ്ങനെ ഒന്ന് ഓടിച്ച് നോക്കുക. അപ്പോൾ ഓടിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം ഇത് ചെത്തുണ്ടോ ഇല്ലേ എന്നുള്ള വിവരം എന്ന്. അപ്പോൾ അങ്ങനെ ഈ സംഭവം ചെത്തുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടി കൈ ഓടിച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ചെറുതായിട്ട് കൈ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പൊങ്ങാ താഴെ അങ്ങനെ ചെയ്യും കറക്റ്റായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലായി ചെത്തുണ്ടെന്ന്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ട് ഇവിടെ നോക്കിയപ്പോഴും അതേപോലെ തന്നെ ടയർ ചെറുതായിട്ട് ഈ ഔട്ടർ മാത്രം ഇങ്ങനെ ഒരു കട്ടിങ് ഗ്രൂവ് വന്നിട്ട് അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കണ്ടു? അതേപോലെ തന്നെ ഈ അപ്പുറത്തെ സൈഡിലെ ഇപ്പുറത്തെ സൈഡിലെ തമ്മിലുള്ള വ്യത്യാസം അത് ഓടിച്ച് നിർത്തുമ്പോൾ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ വ്യത്യാസം കണ്ടു. അപ്പോൾ ഇവർ പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിൽ കിടക്കണ രണ്ട് ടയർ ഉണ്ടല്ലോ, ഇതിന് ചെത്തലോ കാര്യങ്ങളൊന്നുമില്ല, തേയ്മാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ടയർ ഫ്രണ്ടിലേക്ക് എടുത്തിടാം. അതുപോലെ തന്നെ നാലെണ്ണം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചേഞ്ച് ചെയ്ത് ബാക്കിൽ കിടക്കണ രണ്ടെണ്ണം എടുത്തിട്ട് ഫ്രണ്ടിലേക്കും ഫ്രണ്ടിൽ കിടക്കണ രണ്ടെണ്ണം എടുത്ത് ബാക്കിലേക്കും ഇടാം. അതിലേതെങ്കിലും ഒരെണ്ണം ഇത് ഫ്രണ്ടിലേക്ക് പോവാ, ബാക്കിലേക്ക് പോവാ? ഈ ടയർ ബാക്കിലേക്ക്. അപ്പോൾ ഈ ടയർ ബാക്കിലേക്ക് ഇടാന്നാ പറയുന്നത് കേട്ടോ സ്റ്റെപ്പിന്. കാരണം ഇത് നമ്മൾ കുറേ കാലം എടുത്തിപ്പോൾ ഒരു കൊല്ലം ഈ ടയർ എടുത്ത് വെച്ചാൽ. അപ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഏത് കൊല്ലം വരുന്നത്? മാനുഫാക്ചറിങ് ഇവിടെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? 24-ലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൊല്ലങ്ങൾ കൊല്ലങ്ങൾ പഴകുമ്പോൾ ഈ ടയറിന് വിള്ളിച്ചയും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ടയറിന് ഉറപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ വെറുതെ നമ്മൾ ഷോയ്ക്ക് വേണ്ടി ഇതെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. സംഭവം കാണുമ്പോൾ ലേശം ഭംഗിയുണ്ടാവും, നല്ല ഫുൾ ടയർ കട്ടയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട്. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞ ടയർ, ലേശം തേഞ്ഞ ടയർ ബാക്കിലേക്ക് സ്റ്റെപ്പിലേക്ക് എടുത്ത് വരുമ്പോൾ ഭംഗി ലേശം കുറയും. എന്നാലും കുഴപ്പമില്ല, ഭംഗി ലേശം കുറഞ്ഞു കഴിഞ്ഞാലും ടയർ ഓടി തീരട്ടെ എന്നുള്ള കണ്ടീഷനിൽ ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഈ ഒരെണ്ണം ബാക്കിലേക്ക് ഇടും. അപ്പോൾ ഏതെങ്കിലും ബാക്കിൽ കിടക്കുന്ന ടയർ അല്ലെങ്കിൽ ഫ്രണ്ടിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു ടയർ എടുത്ത് സ്റ്റെപ്പിനായിട്ട് വെക്കും. അപ്പോൾ വീൽ അലൈൻമെൻറ്റ് വിത്ത് നാല് ടയർ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേഷൻ, ആ പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മഹേന്ദ്രയുടെ ഒക്കെ വണ്ടികൾക്ക് ഒരു ചെറിയ പ്രോബ്ലം ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടയറൊന്നും അഴിക്കേണ്ട ആവശ്യം ഇപ്പോൾ വരാറില്ലല്ലോ. അപ്പോൾ ഒരു പഞ്ചറായാൽ തന്നെ എവിടെയാണെന്ന് നോക്കി വെള്ളം ഒഴിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് കുത്തി എടുത്ത് അടയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഈ വീല് സാധാരണഗതിക്ക് ഊരിൽ വളരെ കുറവാണ്. അപ്പോൾ ഈ വീല് ഊരുന്ന സമയത്ത് നോക്കുമ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഊരിയിട്ട് കിട്ടാനായിട്ട്, നെട്ട് കിട്ടാനായിട്ട്. ഒരു പ്രാവശ്യം എൻ്റെ XUV ഉള്ള സമയത്തൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ട വന്നു. കൊണ്ടുപോയിട്ട് മറ്റേ നമ്മുടെ എന്താ പറയുക, ലെയ്ത്തിൽ കൊണ്ടുപോയി കട്ട് ചെയ്തതിന് ശേഷമാണ് ഈ ഓരോ ബോൾട്ടും ഊരി എടുത്തത്. അപ്പോൾ ഇതിങ്ങനെ ടൈറ്റായാൽ ചിലപ്പോൾ ഊരാൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്നും ഊരുന്നതും അതൊക്കെ ഒന്ന് നല്ലതാണ്. അപ്പോൾ എന്തായാലും ആ ടയർ ഊരി. അപ്പോൾ എന്തായാലും ടയർ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുമ്പോൾ എല്ലാം കൂടിയിട്ട് ഊരിൽ നടക്കൂലോ. ഇവിടെ രണ്ട് ഹോളുണ്ട് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഡോറിൻ്റെ ഉള്ളിലത്തെ സീൽഡ് ആയതുകൊണ്ട് അതിൻ്റെ എയർ പോകാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ആയിരിക്കണം. അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ഇതേവരെ ഇത് ഊരിയിട്ട് കണ്ടിട്ടില്ല. എടാ, ഇത് ഈ സ്വിഫ്റ്റിന് ഇടാനുള്ള ടയറാണോ?
ഏ.
ഇത് ഏത് വണ്ടിയുടെ ടയറാ അത്?
വണ്ടി വരും.
ഇത് ഏത് വണ്ടിക്ക് ഇടേണ്ടത് ഇപ്പോൾ?
ഏ, നോക്കണം, രണ്ട് രണ്ട് വണ്ടിയുണ്ട്.
ഇത് ഇതിന്റെ വീതി അപ്പൊ എത്രയാ ശരിക്കും?
ഏതാ വരുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ഇത് 315 40 20.
40 25, 315 40 25. ഏറെക്കുറെ നമ്മളുടെ ഈ ടയറിന് ഒരു 10 രൂപയോളം വില വരുമെന്നാണ് കേട്ടോ പറഞ്ഞത് MRFലേക്ക് വരികയാണെങ്കിൽ. അറിയില്ല, നമ്മൾ ഇതേവരെ മേടിക്കാത്തതുകൊണ്ട് അറിയില്ല, ഞാൻ കറക്റ്റായിട്ട് ചോദിച്ചില്ല. പക്ഷേ സിയറ്റ് ആണെങ്കിൽ 10,500 രൂപയുടെ അടുത്ത് കുറവാണ് വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെന്തായാലും 25,000 കിലോമീറ്റർ ഒന്നും ഈ വണ്ടി ഓടിക്കാൻ പോകണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യം വരില്ല. എന്തായാലും ടയറിൻ്റെ ഒരു ആവശ്യം വരാൻ ചാൻസ് കുറവാണ്. 50,000 കിലോമീറ്റർ ഓടുമെങ്കിൽ പിന്നെ ധൈര്യമായിട്ട് ഇനിയിപ്പോൾ ഈ ടയർ മാറ്റിനേക്കാളും മുന്നേ നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ. ചേട്ടാ, നമ്മുടെ വീൽ ബോൾട്ട് അഴിക്കാൻ വല്ല പാടുണ്ടോ ചേട്ടാ? ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ XUVയുടെ കട്ട് ചെയ്തൊരു മാറ്റിയത് ഓർമ്മയുണ്ടോ? ഞാൻ അങ്ങനത്തെ വല്ല പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചു ഇതിന്. ഇല്ല അല്ലേ? ഇത് ചെത്തൊന്നും വീണിട്ടില്ല നിലവില്, തേയ്മാനം മാത്രമേ ഉള്ളൂ.
ചെറിയ തേമാനം.
ഒരു 10,000 കിലോമീറ്റർ വരെ നമ്മുടെ പുത്തൻ ടയർ കണ്ടു കഴിഞ്ഞാൽ പുത്തൻ ടയർ പോലെ തന്നെ ഇരിക്കും കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും തേയ്മാനോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യില്ല. ഒരു 20ഒക്കെ ആകുമ്പോൾ പകുതി ആകുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് എന്തായാലും. ഓ
ഇതൂടെ തേമാനം കണ്ട ഇതണ്ട
ആ വ്യത്യാസം ഉണ്ടല്ലേ? ആ ഇതാ പുത്തൻ ടയർ അല്ലേ?
കണ്ടോ
ഇത്
തേമാനം വന്നിരിക്കുന്നുണ്ട്.
ആ തേയ്മാനം ഉണ്ടല്ലേ?
ആ അതല്ലേ പറഞ്ഞ തേമാനായിട്ടുണ്ടോ?
ആ സംഭവം ശരിയാ, വ്യത്യാസമുണ്ട്. രണ്ടും കൂടി നോക്കുമ്പോൾ പെട്ടെന്ന് അറിയാം. അത് മാത്രം ഇങ്ങനെ കാണുമ്പോൾ വലിയ തേഞ്ഞ പോലെ തോന്നില്ലേ? പക്ഷെ ഇതിന്റെ അടുത്ത് വെക്കുമ്പോഴാണ് ശരിക്കും മനസ്സിലാവണത്.
അടുക്കുന്നുണ്ട്. അതാണ്
10 രൂപയുടെ അടുത്ത് വിലയുണ്ടെന്ന് പറഞ്ഞാൽ ഞാനെന്താ ടയറിന്.
ഒരെണ്ണത്തിന്.
അപ്പൊ 50,000 രൂപയുടെ ടയർ തന്നെയായില്ലേ വണ്ടിമേ. ഇനിയിപ്പോ ഇവന് ഇതിന്റെ തേയ്മാനവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏറ്റവും നല്ല ടയർ നോക്കിയിട്ട് ഫ്രണ്ടിലേക്ക് ഇടും. ബാക്കിയുള്ളത് ഒരെണ്ണം സ്റ്റെപ്പിന് വെച്ചിട്ട് ഇടാന്നാ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്താ വെച്ചാൽ തേയ്മാനം നോക്കി കഴിഞ്ഞാൽ ഏതൊക്കെ എവിടേക്ക് ഇറണ്ടോ എന്നുള്ളത് തീരുമാനിക്കുക. അല്ലാണ്ട് കറക്റ്റ് ചിലപ്പോൾ സാധാരണ എന്താ വെച്ചാൽ ക്രോസ് ആണ് ചെയ്യുക. ഇവിടെ കിടക്കണത് ടയർ എടുത്ത് നേരെ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിൽ അങ്ങോട്ടും, അതേപോലെ തന്നെ റൈറ്റ് സൈഡിൽ ബാക്കിൽ കിടക്കണത് നേരെ ഫ്രണ്ട് സൈഡിൽ ലെഫ്റ്റിലും അങ്ങനെയൊക്കെയാണ് കേട്ടോ വരിക. നേരെ തിരിച്ചമർന്ന് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യണില്ല. ഇത് ഏതാണെന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്യണത്. ഇതിപ്പോൾ ടയർ അയച്ച കാരണം മഡ്ഗാർഡിൻ്റെ അടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഭംഗിയായിട്ട് നോക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോന്നോ നമ്മൾ ഇതേവരെ നോക്കിയിട്ടില്ല, നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആകെ 10,000 എന്ത് നോക്കാനാന്നുള്ളൊരു ഇത്. പിന്നെ ഇതേവരെ അടി ഇടിക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആകെ ഒരു ചെറുതായിട്ട് ഇത് ഇവിടെ തട്ടിയിട്ടുള്ളത് മാത്രമേ അത് കാണുന്ന പോലും ഇല്ല ഇപ്പോൾ. അങ്ങനെ മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സർവീസൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. ഇപ്പൊ നിലവിൽ ഒന്നും നോക്കാനുമില്ല. അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറയില്ലേ. ഒരു 10,000-ലൊന്നും ഒന്നും ആവാനില്ല. ഇതേപോലെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. ചിലവർ ഈ താർന്നുള്ള എംബ്ലം ഇല്ലേ, ഇത് മാത്രം റെഡ് കളർ അടിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ അത് ഭംഗിയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഈ ഔട്ടർ ഉണ്ടല്ലോ, ഔട്ടർ മാത്രം ചിലപ്പോൾ ഏതെങ്കിലും കളർ അടിക്കും. ഈ എന്നിട്ട് ഈ ഉള്ളിൽ വേറെ അടിക്കുക. അപ്പോൾ ഇങ്ങനെ തെളിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും. ഈ ഒരു സാധനം മാത്രമേ ഊരാൻ കിട്ടൂ കേട്ടോ. പുറത്തുനിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയാ? ആ, ഇത് കണ്ടു, ഇത് ഇവിടെ പിടിച്ച് തിക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഊരി കിട്ടും. അപ്പോൾ പിന്നെ പെയിന്റ് അടിക്കുമ്പോൾ ഈ അലോയ് വീലിലേക്ക് ഒന്നും ആവുന്നില്ല. ഇത് കണ്ടില്ലേ, അതിന്റെ എന്താ പറയുക, വീൽ ബാലൻസിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ള സംഭവമാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ പറിച്ച് കളയുന്നുണ്ട്. അടുത്തത് വീൽ ബാലൻസിങ് ചെയ്യണ സമയത്ത് പറിച്ച് കളയും. പിന്നെ അതുപോലെ തന്നെ ഈ മഹേന്ദ്രയുടെ ലോഗോ കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്പ്രിങ്ങിൽ ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുള്ളതാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സാധനം ഇത് ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇത് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് ഊരി പോരും. ഇതും ഇതും പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. ബാക്കിയുള്ളതാണ് അലോയ് ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ സംഭവം എനിക്ക് ഈ ഒരു സ്പോക്ക് വീലുണ്ടല്ലോ, വൈറ്റ് സ്പോക്ക്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു അലോയ് വീലിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ അത്. പിന്നെ ഇപ്പോഴത്തെ വന്നിട്ടുള്ള റോക്സിൻ്റെ വെച്ച് നോക്കുമ്പോഴേ ഇത് അടിപൊളി തന്നെയാണ്. എന്തായാലും ഊരട്ടെ, ഇവിടെ ഇത്തിരി തിരക്കുണ്ട്, വേറൊരു വണ്ടി ചെയ്യുന്നുണ്ട്.
നീ ടയർ കണ്ടായിരുന്നോ?
ഏതാ? ആ, ഇത് ഞാൻ കണ്ടായിരുന്നു. ഇത് ബെൻസിൻ്റെ അല്ലേ?
മെർസഡസിന്റെ 55,000 രൂപ ഒരു ടയറിന്.
ആ, രണ്ട് ടയറിന്, ഒരു ടയറിന് 55,000 ഉണ്ടോ?
പിറലിയുടെ P0
Pirelli, ആ ഇത് മറ്റേ റേസിംഗ് കമ്പനിയുടെ ഇതല്ലേ?
ആ റേസിംഗ് പിറലി ഇറ്റാലിയനാണ്.
പിറലി, ഫോറിൻ.
ഇത് പറഞ്ഞത് ഇത് മെർസഡസിന്റെ GLAക്ക് പറഞ്ഞതാ.
ആ, എന്റെ പൊന്നെ, ഒരു ടയറിനോ?
55,000 രൂപ കിട്ടാനില്ല സാധനം ഒരു ടയറിന്.
ഇത് 55,000 രൂപയുടെ ടയറാ? ഇതെനിക്ക് തോന്നണേ ഈ ബെൻസൊക്കെ ആയ കാരണം മാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ വില കൂട്ടി മേടിക്കുന്നതായിരിക്കും. അല്ലാണ്ട് ഇപ്പൊ റബ്ബർ ആ ടയറിനെ വിട്ടിട്ട് എന്തോ ഒരു റബ്ബർ ഇതിനകത്ത് കൂടുതലുണ്ട്.
ഇതിന്റെ കൺസ്ട്രക്ഷൻ വ്യത്യാസമുണ്ട്. ഇത് ഒന്നാമത് ലോ പ്രൊഫൈലാ.
ഉവ്വാ, എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ വില മേടിക്കുന്നതിന് ഇത്ര ഈ 10,000-ന് ടയറിന് 50,000 ആകുമ്പോൾ അതിനുള്ള 55,000 ആകുമ്പോൾ അതിനുള്ളൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
വേണ്ട, 55,000.
പിന്നെ ഇപ്പൊ പറയാൻ പറ്റില്ല, എന്തെങ്കിലും വേറെ വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത് അറിയില്ല. ഇത് പുത്തൻ ടയറാണോ? പുത്തൻ ടയർ അപ്പൊ ബാക്കില് ലെഫ്റ്റിൽ വന്നു അല്ലേ?
ഓ
അപ്പൊ ആ വീലിന്റെ പരിപാടി കഴിഞ്ഞാൽ അത് ബാലൻസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ബാക്കിലിടുന്ന വീല് ബാലൻസിങ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിക്കോളും. കാരണം ചെക്കി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ് ബാക്ക് വീല്. അപ്പോൾ അതുകൊണ്ട് സാധാരണഗതിക്ക് ആരും ചെയ്യില്ല, ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ മഹേന്ദ്ര പറയണ പോലെ 50 വരെ ഇട്ട് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനൊന്നും കാര്യം പറയാൻ പറ്റില്ല. ഈ 40,000 വരെ എന്ന് പറയുന്നില്ലേ, അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ടയർ ഉണ്ടാവില്ല.
ടയർ കഴിഞ്ഞില്ലേ?
വെറുതെ പറയണതല്ല അപ്പൊ അവര്. അല്ല, അപ്പൊ എന്താ അങ്ങനെ കമ്പനിക്കാർ പറയാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടല്ലോ.
അത് അവരോട് ചോദിക്കണം. എന്റെ റൂൾസ് പ്രകാരം ഒരു കമ്പനിയും പറയില്ല. നമ്മൾ കമ്പനി ബേസ് വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ
40,000 km rotation ചെയ്യാണ്ട് ടയർ ഓടിക്കാൻ ഒരു കമ്പനിയും പറയില്ല. ആ സർവീസ് ബുക്കിനകത്ത് വരെ എടുത്തു.
ആ, പക്ഷെ അവരങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും എൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ഞാനും കേട്ടിട്ടില്ല ഇതേവരെ. 10,000-ഒക്കെ ഏറ്റവും കൂടുതൽ, 5,000 4,000 എന്നൊക്കെ പറയാറുള്ളത്. ഇത്ര ഒറ്റയടിക്ക് 40,000 എന്ന് കേട്ടപ്പോൾ
പിന്നെയും 10,000 അടുത്ത സർവീസ് വരുമ്പോൾ ചെയ്യാന്ന് പറയും.
ആ ആ അങ്ങനെ പറയാറുണ്ട്. ഇത് അതുമല്ലേ. ഇപ്പൊ നിലവിലിപ്പോൾ എന്തായാലും ഇത് നമ്മൾ നോക്കട്ടെ, സംഭവം കറക്റ്റായിട്ട് ഇട്ടിട്ട് അതിൻ്റെ വ്യത്യാസങ്ങൾ ഓടിക്കുമ്പോൾ എങ്ങനെയൊക്കെയാന്നുള്ളത് നോക്കട്ടെ. പിന്നെ നമ്മൾ സ്ഥിരം വരാറുള്ള പോലെ തന്നെ ടയർ നമ്മുടെ പ്ലാക്കാട്ടിൽ ടയർ കടയിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടെയാണ് നമുക്കിത് ചെയ്യുള്ളൂ. ഞാൻ കുറേ പ്രാവശ്യം വന്ന് പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംഫർട്ടായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇവിടെ വന്ന് ചെയ്യാറ്. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ആളുണ്ടായിരുന്നില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്കുള്ള സമയത്ത് നമ്മൾ തിരക്കൂട്ടി ചെയ്യാനായിട്ട് നിന്നില്ല. ഇത്തിരി നേരം എടുത്തിട്ടായാലും എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്യുകയാണെങ്കിലേ അത് അടിപൊളിയാവും. അപ്പം മെല്ലെ എടുത്ത് ചെയ്താൽ നന്നാണെങ്കിൽ വലിയ തിരക്കില്ല. മഴയാണെങ്കിൽ ഇത്തിരി കുറവുള്ള ദിവസം. അപ്പോൾ കയ്യോടെ അങ്ങോട്ട് എല്ലാം ക്ലിയർ ആക്കിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ചു. ഇതിൻ്റെ ഉള്ളിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഒന്നും നോക്കാനൊന്നുമില്ലല്ലോ. വേറെ എവിടെയും ബുഷോ കാര്യങ്ങളോ ഇതൊക്കെ ഊരുമ്പോഴാണല്ലോ കാണാൻ പറ്റുള്ളൂ.
അത് പോകണമെങ്കിൽ വർക്ക്ഷോപ്പിൽ വയ്ക്കണം.
ആ അല്ല, ഇപ്പൊ സർവീസ് കഴിഞ്ഞുള്ളൂ.
ആ
പിന്നെ ഇപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നീ വല്ലയിടത്തും അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടോ?
സർവീസ് എല്ലാം കഴിഞ്ഞ് ഒരാഴ്ചയല്ല, അവരെന്തെങ്കിലും പറഞ്ഞാ?
ഒരാഴ്ചയേ ഉള്ളൂ. ആ ഇല്ല, അവർ വീൽ അലൈൻമെന്റ് പോലും നോക്കണ്ടെന്നാ പറഞ്ഞത്.
ആ എന്ത് നോക്കണ്ട.
നോക്കണ്ടെന്നാ പറഞ്ഞത്. 40,000 എത്തിയിട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു.
50,000.
50,000 ഇനി 30,000 കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്ന്.
മനസ്സിലായില്ല. 50,000
കാരണം 40-ലാ കമ്പനി പറയണേന്ന്.
40 കമ്പനി പറയണത്.
കമ്പനി പറയണ ആ 40-ലാന്നാ പറഞ്ഞത്.
നമ്മൾ സാധാരണ നോർമൽ ടയറിന്റെ കണ്ടീഷൻ അനുസരിച്ച് പറയുകയാണെങ്കിൽ 4000 കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്, അലൈൻമെന്റ് ചെയ്യേണ്ടത്.
അതെ. ആ
കമ്പനിയുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാം, കമ്പനി ആ വഴിക്ക് ചെയ്തിട്ട് ഒരു സൈഡ് തെറ്റി പോയി വന്നവരുണ്ട്. ഒരു ഭാഗം മാത്രം കമ്പനി എടുത്തവരുണ്ട്.
അല്ല, അവരുദ്ദേശിക്കുന്ന ടയർ കയ്യോടെ തന്നെ പുതിയത് മേടിച്ചോട്ടെ എന്നുള്ളതായിരിക്കുമെന്ന്. എന്തായാലും നമ്മളിവിടെ ചെയ്യണ പോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. കമ്പനി പറയുന്നത് നമ്മൾ കേൾക്കണില്ല, നമ്മൾ അതിൽ അംഗീകരിക്കണില്ല, കമ്പനിയോട് കൂടെ നിൽക്കണില്ല ആ ഒരു കാര്യത്തില്. കാരണം ഈ ടയറ്
നമ്മളങ്ങനെ ചെയ്യലോ, കസ്റ്റമർ കമ്പനിയോട് പറയണമെങ്കിൽ ചെയ്യണമെങ്കിൽ നമ്മളങ്ങനെ ചെയ്യുള്ളൂ.
ആ അല്ല, ഈ കസ്റ്റമർ അങ്ങനെ പറയണില്ല. ഈ കസ്റ്റമർ പറഞ്ഞാൽ നിങ്ങളുടെ എങ്ങനെയാണോ നല്ലത് അതേപോലെ ചെയ്താൽ മതി എന്നാ. ഭംഗിയാവട്ടെ കാര്യങ്ങള്.
നമ്മളെല്ലാ വണ്ടി 4000 കിലോമീറ്റർ റൊട്ടേഷൻ അലൈൻമെന്റ് ബാലൻസ് പോയിട്ട് നമ്മൾ ചെയ്യുക.
ആ ആ അങ്ങനെ തന്നെ മതി, അങ്ങനെ തന്നെ മതി.
പിന്നെ കസ്റ്റമർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. നമ്മുടെ കാര്യം പറഞ്ഞിട്ട് അവരെങ്ങനെയാണോ പറയുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യുക. അവരുടെ
അല്ല, ചിലവര് അങ്ങനെ തന്നെ നോക്കിയിട്ട് ചെയ്യണവരുണ്ട്. 40,000-ന് മതി, അങ്ങനെ ആകുമ്പോ ടയർ ചെത്തി പോകും ഫുള്ള്.
അത് പിന്നെ കമ്പനി പറയണ പോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ആ
അപ്പൊ നമ്മൾ ചെയ്യണമെങ്കിൽ 4000 കിലോമീറ്ററിൽ എല്ലാ 4000 കിലോമീറ്റർ റൊട്ടേഷൻ ബാലൻസിങ് അലൈൻമെന്റ് ഒക്കെ ചെയ്യണം. എന്നാലും പ്രോപ്പറായിട്ട് ലൈഫ് കിട്ടുന്ന ടയറിന്
കിട്ടുള്ളൂ എന്നല്ല, നമുക്ക് അങ്ങനെ ചെയ്താൽ മതി.
നമ്മൾ പറയണത്.
എൻ്റെ പൊന്ന് ഗൈസ്, നമ്മളുടെ ടയർ മാറ്റുക. അതോടൊപ്പം തന്നെ ദേ ഇവിടെ ഒരു വണ്ടി വന്നിട്ട് ഈ വണ്ടിയുടെ ടയർ 1,02,000 കിലോമീറ്റർ ആയി. ഇപ്പോഴും നോക്കി ഇപ്പൊ ടയർ മാറ്റണം അറിയാൻ വേണ്ടി പുള്ളി നോക്കാൻ വേണ്ടി വന്നതാ കണ്ടോ, ഇത്രയ്ക്ക് തേഞ്ഞ് തീർന്നിട്ടുള്ളൂ. അപ്പൊ മിനിമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്കിൽ മാത്രം ഇട്ട് ഓടുകയാണെങ്കിൽ 1 ലക്ഷത്തിന് മേലെ കിട്ടും കേട്ടോ. അതേ നോക്കി 1 ലക്ഷം ഓടി കഴിഞ്ഞ ടയറാണ് ഈ കാണുന്നത്. മൊട്ട പോലെയൊന്നും ആയിട്ടില്ല, എന്നാലും ഇനി ഓടാണ്ട്. അതേപോലെ ബാക്കിൽ ഇട്ടിട്ടുള്ള ടയർ നോക്കി 1,02,000 കിലോമീറ്റർ ഓടിയ ടയറാട്ടോ ഈ കാണുന്നത്. എൻ്റെ പൊന്നെ, സ്റ്റെപ്പിനെ അടക്കം എല്ലാം കൂടിയിട്ട്. അപ്പൊ എന്നാലും ഈ പറഞ്ഞ പോലെ തന്നെ രക്ഷയില്ല, അടിപൊളി. ഞാൻ അപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് ഇത്രയൊന്നും ടയറിന് മൈലേജ് കിട്ടുമെന്ന്. ഈ ഇത്ര ടയർ മൈലേജ് ഉള്ളൊരു വണ്ടിയാന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ 10,000 രൂപ കൊടുത്തോണ്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. 10,000 രൂപ ടയറിനായെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,00,000 കിലോമീറ്റർ കിട്ടുകയാണെങ്കിൽ എന്താ മോശം. അപ്പോൾ നോക്കി ഓടിച്ച് വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 1 ലക്ഷം കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ആ ചേട്ടനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞപ്പോൾ മനസ്സിലായി ആൾ തന്നെ 1 ലക്ഷം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും ഇങ്ങനെ ആയിട്ടുള്ളൂ എന്ന് പറയണത്. പക്ഷെ നമ്മളുടെ ഓട്ടത്തിനൊക്കെ കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും നോക്കി നോക്കാം എത്ര കിട്ടൂല എന്നുള്ളത്. ഇങ്ങനത്തെ ജാക്കി ഒക്കെ ഉണ്ടെങ്കിലേ സുഖമായിട്ട് പഞ്ചറായാലും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓ,
രണ്ട് ആ ഇങ്ങനത്തെ ജാക്കി വേണോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേ ഒരു ജാക്കി പിന്നെ ദേ ഇതേമാതിരി ഈ അല്ലടാ, ഈ സ്റ്റാൻഡ് ഒരെണ്ണം വേണം.
എന്ത് എയർ അടിക്കണ സാധന? അതെന്തിനാ?
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടപ്പുറത്ത് കയറ്റിയാന്ന് പറയില്ലേ, ലിറ്ററലി ഈ സാധനം കൊണ്ട് പൊക്കിയിട്ട് അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ഇത് ഡീറ്റെയിൽ ചെയ്യണമെങ്കിലേ ഒരു നാലെണ്ണം ഉണ്ടെന്ന് വെച്ചാൽ നാലെണ്ണം കട്ടപ്പുറത്ത് കയറ്റിയിട്ട് ഓരോ സൈഡിൽ നിന്ന് കയറ്റിയിട്ട് ലോഡ് ചെയ്തിട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ ഇരിക്കും.
ആ ആ ആ ആ കട്ടപ്പുറത്ത് കയറ്റി വെക്കുക വണ്ടി എപ്പോഴും. ആ ആ ആ അങ്ങനെ വെക്കാന്നല്ലേ. വല്ലോടത്തേക്ക് പോവാണെങ്കിൽ റെഡിയാ, ടയർ നാശാവില്ല. അതൊരു കാര്യാട്ടാ.
ആ ലോങ് ടേം സ്റ്റോറേജ് ആണെങ്കിൽ കട്ടപ്പുറത്ത് കയറ്റിയാൽ മതി, ടയർ നാശാവില്ല.
ആ ചേട്ടാ, ഫ്രണ്ടിലത്തെ രണ്ട് ടയർ ഇപ്പൊ ബാലൻസിങ് നോക്കിയില്ലേ?
ഏത്?
ഇത് ബാലൻസിങ് നോക്കിയിട്ടില്ലേ?
ആ
അപ്പുറത്തെ സൈഡിലിട്ടൊന്നും നോക്കിയിട്ടില്ലേ?
ആ
ഓക്കെ. ഫ്രണ്ടിൽ ഇടുന്നത് എന്താ വെച്ചാൽ ബാലൻസിങ് നോക്കിയിട്ടില്ലെങ്കിലേ ഈ പറഞ്ഞ പോലെ ബാലൻസിങ്ങിൽ വ്യത്യാസം ഉണ്ടായിരുന്നോ?
ചെറിയ രീതിയിൽ അല്ല, ഓൾറെഡി സെറ്റ് തന്നെയായിരുന്നു.
കറക്റ്റ് തന്നെയായിരുന്നു, മാറ്റമൊന്നുമില്ല. ആ അപ്പൊ പിന്നെ പ്രശ്നമില്ല. ബാലൻസിങ്ങിൽ കാര്യങ്ങളൊന്നും മാറാത്തത് കൊണ്ട് തന്നെ ഇതൊന്നും കുത്തി പൊളിച്ച് വേറെ അടിക്കേണ്ടതോ അല്ലെങ്കിൽ ഒന്നും വന്നില്ല. സാധാരണ ഇതിന്റെ വെയിറ്റ് ഒക്കെ ബാലൻസിങ് വ്യത്യാസം ഉണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് വെയിറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അത് കറക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇതുമ്മ തന്നെ കൂട്ടി അടിച്ച് കറക്റ്റ് ചെയ്തിട്ട് വേണം ശരിയാക്കാൻ. പിന്നെ ഇപ്പോൾ ഇത് ബാലൻസിങ്ങും വ്യത്യാസം വരാത്തത് കൊണ്ട് തന്നെ ഒന്നും ചെയ്യേണ്ട വന്നിട്ടില്ല കേട്ടോ. ഇതാവും നമ്മുടെ സ്റ്റെപ്പിനായിട്ട് കയറാൻ പോണേ അല്ലേ? ഓ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഫിറ്റ് ചെയ്യണ്ടെന്ന് വെച്ചാലോ, ഇത് വണ്ടിയുടെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചാൽ മതി, കഴുകിയതിന് ശേഷം ഫിറ്റ് ചെയ്താൽ മതി എന്ന് വെച്ചാലോ?
അത് പുറത്തേക്കല്ലേ വെക്കണേ, പുറത്തുനിന്ന് വാഷ് ചെയ്താ പോരെ?
ആ ആ മതിയല്ലേ?
വാഷ് ചെയ്ത് ആ ഉള്ളിന്ന് ഇത് എത്ര ഗ്യാപ്പ് ഉണ്ട്, ഉള്ളിലേക്ക് വാഷ് ചെയ്യാനുണ്ട്.
ആ അപ്പം എന്നാൽ കുഴപ്പമില്ല. അപ്പം ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴുകിക്കോളാം.
ആ
നല്ല ക്ലിയർ ആയിട്ടൊന്ന് കഴുകിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പുറത്ത് വെക്കേണ്ട ടയർ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിലിരുന്നില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലുക്ക് കുറയും. ഇപ്പോൾ ഇവിടെ കയറ്റി വെച്ചിട്ടായാലും കഴുകാലോ. ഞാൻ ഉള്ളിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കഴുകാലോന്ന് വെച്ചാൽ വേണ്ട, വീട്ടിൽ ചെന്നിട്ട് അഴിച്ചാലും കുഴപ്പമില്ല, അഴിച്ച് ക്ലിയർ ആയിട്ട് ഇത് ചെയ്യാം. ഇതിൻ്റെ ഇത് ഇങ്ങനെ ഈ ഗ്രില്ലിൻ്റെ ഇടയ്ക്കടെ ശരിക്കും അഴുക്ക് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഷട്ടർ ഉണ്ട്. ആ ഷട്ടറൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞാണ് നിൽക്കണത് ഉണ്ടോ ഇവിടെ? അത് എങ്ങനെ അങ്ങനെ ചുളിഞ്ഞെന്നുള്ളത് അറിയില്ല കേട്ടോ. അതാ ഇനിയിപ്പോൾ അങ്ങനെയാണോ നിൽക്കണേന്നുള്ളതും കറക്റ്റ് അറിയില്ല. അതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് കയ്യോ കാര്യങ്ങളൊന്നും കിടക്കൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഓൾമോസ്റ്റ് ടയർ റൊട്ടേഷൻ കഴിഞ്ഞിട്ടുണ്ട്, ബാലൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീൽ അലൈൻമെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ 1 ലക്ഷം ഓടിയിട്ടുള്ള ചേട്ടനോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കി നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ആള് നമ്മളുടെ പോലെ സംതൃപ്തിയുള്ള ആളാണോ താറ് ഉപയോഗിച്ചിട്ട് അതേ സംതൃപ്തി കുറവാണോ എന്നുള്ളത് ജസ്റ്റ് ചോദിക്കാം.
താറ് ഒരുപാട് വന്നിട്ട് ഇവിടെ വീൽ അലൈൻമെന്റ് ബാലൻസിങ് ഒക്കെ ചെയ്യണതാട്ടോ. അപ്പോൾ ഇവന്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഇവന് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താറിന്റെ ഏറ്റവും അധികം ചെത്തി പോണ ടയർ ഏത് വശത്തെ ഏത് ടയറാണ്?
Front left.
Front ലെഫ്റ്റാണ് ഏറ്റവും അധികം ടയർ ചെത്തി പോവുക അല്ലേ? പിന്നെ ബാക്കും ലെഫ്റ്റ്. അത് ചെത്തി പോവല്ല, തേയ്മാനം കൂടുതൽ, തേയ്മാനം കൂടുതൽ. ഇപ്പം റൈറ്റ് സൈഡാണ് തേയ്മാനം പൊതുവെ കുറവുള്ളത്. അതിപ്പോൾ ഇവൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ വണ്ടിയുടെയും ഒക്കെ നോക്കിയിട്ട് സംഭവം ശരി തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വണ്ടിയുടെ മാത്രമല്ല, ഏത് വണ്ടിയുടെ നോക്കിയാലും അതേപോലെ. ഇപ്പം ഈ ടയർ അവൻ കാണിച്ചു തന്നു. ആ ഈ ടയറിന്റെ അതേപോലെ തന്നെ കാണിച്ചു തന്നു. ഇത് ഫ്രണ്ടിൽ ലെഫ്റ്റ് കിടന്നിട്ടുള്ള ടയറാണ്.
അതിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കിയോ?
ഇതിന് കണ്ടു ഏറ്റവും അധികം ചെത്തിയിട്ടുള്ളത് ഈ ടയറാണ്. ചെത്തി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇതിനെ അപേക്ഷിച്ച് ലേശം ഇത് വന്നിട്ടുള്ള വ്യത്യാസം.
ആ വണ്ടിയുടെ ചെറ്റി പോയി.
അതെ, ആ വണ്ടിയുടെ ഒന്ന് നോക്കി നോക്കട്ടെ എങ്ങനെയാണ് നിൽക്കണേന്ന്. അതെ, ആ ഈ വണ്ടിയുടെ സെയിം തന്നെയാണ് കേട്ടോ. അത് കണ്ടാവും പറഞ്ഞ് കറക്റ്റാ. എല്ലാ വണ്ടിയും അവരിത് സ്ഥിരം ചെയ്യുമ്പോഴേ അവർക്കറിയാവുന്ന ഏത് വീലാണ് കൂടുതൽ പിടുത്തം വരുന്നത്, ഏത് വീലാണ്. അപ്പം ഈ വീല് ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട് വീല് ചെത്തിപ്പോകാൻ ഏറ്റവും അധികം ചാൻസ് ഉള്ളതും അതേപോലെ തന്നെ ബാക്കിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ബാക്ക് വീല് തേയ്മാനം കൂടാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ എപ്പോഴും റൊട്ടേഷനും കൂടി നമ്മൾ ഇതോടൊപ്പം തന്നെ ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ടയറിന്റെ ഒരു ലൈഫ് ഈ പറഞ്ഞ 1 ലക്ഷത്തിലേക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പകുതിയിൽ കൊഴിയും 50,000 കിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാവില്ല. എയർ അടിക്കുന്നുണ്ട്, പക്ഷേ എയർ കുറവുണ്ടായിരുന്നു.
ടയർ കുറവാ.
അപ്പോൾ എയർ കുറവുണ്ടെങ്കിൽ അവിടെ മറ്റേ ഇത് കത്തൂല, സിഗ്നല് സെൻസർ കത്തിയിട്ടില്ല.
ഇതല്ലടോ, ഇത് റിസർവ് അല്ലേ?
എല്ലാത്തിലും ഉണ്ട്, അതിലൊക്കെ ഉണ്ട്.
സ്റ്റെപ്പിനി അടക്കം കാണിക്കും.
സ്റ്റെപ്പിനിക്ക് അടക്കമുണ്ട്.
സ്റ്റെപ്പിനിയിൽ കുറഞ്ഞ ഇതിനകത്ത് കാണിക്കും.
സ്റ്റെപ്പിനിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കും. ഇതിന് മുന്നേ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും എയർ ഉണ്ടായിരുന്നു, സ്റ്റെപ്പിനിയിൽ കുറവായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായേ,
ഈ വണ്ടിക്ക്
ആണോ?
ആ സ്റ്റെപ്പിനിയിൽ അടക്കം സെൻസർ ഉണ്ട്.
സ്റ്റെപ്പിനി അടക്കം കാണിക്കും.
പിന്നെ ഇല്ലേ, എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ മാറിയിരുന്ന സമയത്ത്, സ്റ്റെപ്പിനി മാറിയിരുന്ന സമയത്ത് അത് കാണിച്ചില്ലെങ്കിൽ മോശമായില്ലേ? അപ്പൊ സംഭവം കാണിക്കും. പക്ഷേ എയർ കുറവുണ്ടായിട്ട് നമ്മുടെ കാണിച്ചിട്ടൊന്നുമില്ല. സെൻസർ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് കത്തി നിൽക്കും. പക്ഷേ ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെ 35, ആ സെയിം ഒരു പോയിന്റ് ഒക്കെ എയർ കുറവ്. എത്രയെങ്കിലും 30-ന്റെ താഴെ വന്നാലേക്കൊന്നും ഇത് സെൻസർ വർക്ക് ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ അത്രയൊന്നും കുറവ് വന്നിട്ടുണ്ടാവില്ല, ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവുള്ളൂ. ഇപ്പൊ അവിടെ 35 സെറ്റ് ചെയ്തിട്ടുള്ള. ഇപ്പൊ ഇതിനകത്ത് നോക്കട്ടെ, ഇത് ടൈറ്റ് ചെയ്തിട്ടില്ലല്ലോ. ഇപ്പൊ ഇതിലറിയാം, ഇത് ഫ്രണ്ടിൽ കിടന്നായിരുന്നല്ലേ. ആ ഇതിനകത്തും എയർ കയറുന്നുണ്ട്. എത്ര കയറുന്നുണ്ട് നോട്ടെ, എത്ര ഉണ്ടായിരുന്നു നോട്ടെ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ 31, 4 പോയിന്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. 4 പോയിന്റ് കുറവുണ്ടായിരുന്നു. പക്ഷെ 4 പോയിന്റ് വരെ കുറഞ്ഞു കഴിഞ്ഞാൽ അപ്പം 30-ന്റെ താഴെ വന്നാലാടാ ലേറ്റ് കത്തുള്ളൂ അല്ലേ?
30-ന്റെ താഴെ,
ആ ആ ആ അപ്പൊ പിന്നെ അതാണ്
30-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ
കത്തുള്ളൂ. ഇതിന്റെ ഈ നെക്കിന്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ ടയറിന്റെ ഉള്ളിലായിട്ട് ഇവിടെയാണ് ആ സെൻസർ ഇരിക്കുന്നത്. അപ്പോൾ ആ സെൻസർ ശരിക്കും വെള്ളം കയറി കേടാവുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നെക്കിന്റെ ഉള്ളിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉള്ളിലത്തെ ലൈറ്റ് ഫുൾ ടൈം കത്തിക്കൊണ്ടിരിക്കും. അല്ലാത്ത പക്ഷം ഇതിൽ എയർ 30-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ, 35 ഇതിന്റെ ഫുള്ള്, അതിൽ 30-ന്റെ താഴെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ലൈറ്റ് കത്തും. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 30-ന്റെ താഴെ വരാണ്ട് ശ്രദ്ധിക്കുക. 30-ന്റെ താഴെ വരും എന്ന് തോന്നണേക്കാളും മുന്നേ തന്നെ ഇടയ്ക്ക് ഒരു 2 മാസമൊക്കെ ഓട്ടമുള്ളവരാണെങ്കിൽ ഓരോ മാസം കൂടുമ്പോൾ എയറൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടയറിന് നല്ലതായിരിക്കും അത്. ഞാനൊക്കെ ഇതിൽ ഭയങ്കര പിന്നാക്കാ. ഇപ്പം എന്തായാലും ടയർ കിട്ടാണ്ട് വരുമ്പോൾ ഈ 10,000 രൂപ വില വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അത് 30 ഉള്ളൂ കണ്ടോ, 30.
30-ന് താഴെയാണോ? ആ.
ഇതിൻ്റെ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ബൈ ചാൻസ് സെൻസർ അടിച്ച് പോയിന്ന് വിചാരിക്കുക, ഉള്ളിൽ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കും. ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ വാർണിംഗ് ലൈറ്റ് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആ സെൻസർ മാറ്റണം. അല്ല മറ്റേത് വർക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് വെച്ചാൽ നമുക്ക് കൊണ്ടു നടക്കാം. അത് പറ്റില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിനകത്ത് കുറവുണ്ടായിരുന്നു അല്ലേ?
29, ഇത് 29.
29. ആ, ചിലപ്പോൾ ഇവരുടെ പ്രഷറിൻ്റെ ഇതും നമ്മളുടെ ഇതിനകത്ത് കാണിക്കണതും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അതായിരിക്കും രണ്ടും രണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാമല്ലോ ഇതിനകത്ത് എത്രയാ ഇരിക്കണേന്ന്. ഉള്ളിലേ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഉള്ളിൽ കയറിയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കട്ടെ. ഇത് നാല് വീലുകളും ഓരോന്ന് ഘടിപ്പിക്കും. ഇതിൻ്റെ ഇത് കണ്ടു, ഒരു എന്താ പറയുക, ഇതിൻ്റെ ഉള്ളിലേക്ക് അലൈ വീലിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറാവുന്ന രീതിയിൽ ഇത് ഇതേപോലെ നിൽക്കുന്ന സാധനം ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി വെക്കും. കണ്ടു, ദേ ഇവിടെ തള്ളി വെച്ചു, ഇത് ഇവിടെ ഉള്ളിലേക്ക് കയറ്റി. അങ്ങനെ 4 പോയിന്റ് ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് ഈ ഒരു സാധനം ഇതെന്തുണ്ട്, ഇതിൻ്റെ പേരെന്താ പറയുക?
ഇത് സെൻസർ, ഇതിന്റെ
സെൻസർ. ഇതാണോ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യണതിൻ്റെ ഒരു ഭാഗം?
ഭാഗമായിട്ട് വരുന്നത്. ഈ
ഈ എഴുത്തങ്ങാനും ഇതിന് വല്ല ബാധകം ഉണ്ടോ? ഒന്നുമില്ല,
അത് ആ പ്ലേറ്റിന്റെ അളവ് കാര്യങ്ങളൊക്കെ
അത്ര അറിയാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ ഈ നാലെണ്ണം വെക്കും. സാധാരണ എല്ലാ വണ്ടിക്കും ഇതേപോലെ 4 വീലിനും അലൈൻമെന്റ് വരുമോ? അത് 2 വീലിനാണോ വരുള്ളൂ?
ഇത് ചെയ്യുന്ന ഫ്രണ്ട് മാത്രമേ ഉള്ളൂ.
ആ, 4 ഫിറ്റ് ചെയ്യും അല്ലേ?
സെൻസർ ഫിറ്റ് ചെയ്യുമ്പോൾ നാലും ഫിറ്റ്
ആ, അലൈൻമെന്റ് ഫ്രണ്ട് 2 വീലിന് തന്നെ ഉള്ളൂ. ഓ, ഞാൻ വിചാരിച്ചു ഈ നാലെണ്ണത്തിന് ഇങ്ങനെ വെക്കുമ്പോൾ ആദ്യം കേട്ടിട്ടുണ്ട് കേട്ടോ ചില വണ്ടിക്കൊക്കെ ബാക്കിലും അലൈൻമെന്റ് വരുമെന്നൊക്കെ. അപ്പോൾ എൻ്റെ വിചാരം 4 വീൽ അലൈൻമെന്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഇതേപോലെ തന്നെ നമ്മുടെ ഈ നെറ്റ് ഇവിടെ എൻ്റെ നെറ്റിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ്, വ്യത്യാസങ്ങൾ വരുന്നതനുസരിച്ചിട്ടാണ് ഈ സംഭവം. അപ്പോൾ ബാക്കിലും അതേപോലെ വല്ല ഇതുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാനിരുന്നേ. വണ്ടി ഇറങ്ങി പോകണ്ടല്ലോ, ഉള്ളിൽ ഇറങ്ങി ഒന്ന് ചെയ്യുമ്പോൾ കാറ്റ് കൊള്ളാൻ വേണ്ടി ഫാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതിൽ നിന്ന് ഇറങ്ങി പോയില്ലോ, അപ്പൊ അങ്ങോട്ടേക്ക് പോയി. സംഭവം എന്താ ഉണ്ടായെന്ന് മനസ്സിലായിട്ടില്ല. ഇത് അതേപോലെ തന്നെ ഇവിടെ കമ്പ്യൂട്ടറിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇത് ചെയ്ത് വെച്ച് വണ്ടി ഏത് ഇതാണ്, വണ്ടിയുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക BS6 അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറേ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം എൻട്രി ചെയ്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ വണ്ടി കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ വരുന്ന അളവുകളും വ്യത്യാസങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ആളോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണെന്നുള്ളത്. നമ്മളിത് ചെയ്യണ്ടെങ്കിലും കറക്റ്റ് എന്താണ് സംഭവം എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അത് ഓരോന്ന് ഓരോന്ന് ചെയ്യണത് എന്താണെന്ന് നോക്കി നോക്കാം. കറക്റ്റ് തള്ളി അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം?
സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യുന്നു.
സ്റ്റിയറിങ് ലോക്ക് ചെയ്ത് വെക്കണം.
ആ, ബ്രേക്ക് ലോക്ക് സ്റ്റിയറിംഗ് ലോക്ക് ചെയ്യാം.
ആ, ഇപ്പൊ രണ്ട് ലോക്കായോ?
ഇല്ല, ഇനി ബ്രേക്ക് ലോക്ക് ചെയ്ത് നമ്മളെ ക്യാപ്പിന്റെ അളവ്, ഇതിന്റെ റീഡിങ്ങിന്റെ അളവ്.
ആ, പണിയുണ്ട് കേട്ടോ. അത് ഞാൻ ഇതേപോലെ ശ്രദ്ധിച്ചിട്ടില്ല. ഇതേപോലെ തന്നെ ഇതേപോലെ ബ്രേക്കിന്റെ ഈ സാധനത്തിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇത് കണ്ടു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനെ ഒരു സാധനം വെച്ചിട്ട് അതിനെന്താ ബ്രേക്കിന്റെ ഇത് ലോക്ക് ചെയ്തു. ആ,
പിന്നെ റീഡിങ് എടുക്കണ്ടേ നമ്മൾ?
റീഡിങ്
റീഡിങ് ഇതിലോട്ട് നമ്മള് ചെക്ക് ചെയ്യണ്ടേ?
ആ ആ ആ അതെ, അവിടെ ഇവിടെ തിരിക്കണ അനുസരിച്ച് അവിടെ വീല് മാറി സെന്ററിലേക്ക് ആക്കൂലേ? കണ്ടില്ലേ, ആൾക്ക് കാണുന്നത് എങ്ങനെയാന്നുള്ളത്. നമ്മൾ ഇതിന്റെ മുന്നിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് കാണില്ല.
സ്റ്റിയറിങ് സ്റ്റഡി നിർത്തുന്ന സമയത്ത് അത് എവിടെ വരണം എന്നുള്ളതൊക്കെയാണെന്ന് തോന്നുന്നു കാണിക്കണത്. ഇതിപ്പോ നിലവിൽ അലൈൻമെന്റ് വ്യത്യാസം ഉണ്ടോ?
ആ റീഡിങ് നോക്കി ഇതിന്റെ ഉണ്ടോ?
അതെങ്ങനെയാ അറിയണേ? ഇത് എങ്ങനെയാ അത്?
ടോ കൂടുതലാ.
എങ്ങനെ?
ഇതിന്റെ ടോയുടെ വേരിയേഷൻ കൂടുതലാ.
ആ ആ അങ്ങനെ പറഞ്ഞ എനിക്കറിയില്ല.
ക്യാമ്പർ വ്യത്യാസം കണ്ടോ?
അത് എഴുതി കാണിക്കണതില്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പർ മൈനസ് ഇച്ചിരി വീല് ഇച്ചിരി ഉള്ളിലോട്ട് ഇരിക്കും.
ആ ഇത് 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 മൈനസ് വന്നിട്ടുണ്ട് അല്ലേ? ആ അതും മൈനസ് വന്നിട്ടുണ്ട്.
ആ, രണ്ടും മൈനസിലേക്കല്ലേ?
അത് ഫ്രണ്ട് വീലിന്റെ ആണോ?
അത് ഫ്രണ്ട് വീലിന്റെ. അത് രണ്ടും അഡ്ജസ്റ്റ് ചെയ്യണം നമ്മൾ.
ആ ഫ്രണ്ട്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇനി ടോയ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം അതിനനുസരിച്ച്.
ആ ഇതൊക്കെ വ്യത്യാസമുണ്ട്. ഇതൊക്കെ കറക്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെയാണ്, അതാണ് ശരി എന്ന് പറഞ്ഞാൽ അതെ
ആ, ഇതെല്ലാം. ആ ശരിയെന്ന് പറഞ്ഞാൽ വണ്ടി ഓടിച്ചു നോക്കി ടയറിന്റെ തേയ്മാനം അനുസരിച്ച് ക്ലിയർ ചെയ്യണം.
എല്ലാം കറക്റ്റ് ചെയ്യണത്. ഓക്കെ. അപ്പൊ ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിനകത്ത് മൈനസ് 35, അതുപോലെ 3, പിന്നെ 27, പിന്നെ 4, 43, പിന്നെ മൈനസ് 31, 35, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിപ്പോ ആള് ഇത് സെറ്റ് ചെയ്തതിന് ശേഷം അടിയിൽ ഇറങ്ങി ദേ ഈ ടൂളൊക്കെ ഇരിക്കണില്ലേ, അതിൽ ഓരോന്നും ഓരോന്നും സെറ്റ് ചെയ്യും. എന്നിട്ട് അവിടെ നോക്കും. അപ്പൊ അറിയാം വ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത്. ഞാൻ ഇത്ര നാൾ ഇത് നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ ബ്രേക്ക് ഒന്നും ലോക്ക് ചെയ്യണമെന്നും ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ഇതിപ്പോ സ്റ്റിയറിങ്ങോ?
ആ, സ്റ്റിയറിംഗ് ലോക്ക്.
ആ സ്റ്റിയറിംഗ് ആണ് ഇപ്പൊ ലോക്കാക്കിയേക്കണേ.
അവർക്ക് കറക്റ്റ് സെന്റർ കിട്ടാൻ സ്റ്റിയറിംഗ്.
ആ ആ ആ ആ ഓ അപ്പുറത്തേക്കടെ ഒന്ന് നോക്കട്ടെ.
ഇത് ലോക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ സ്റ്റിയറിംഗ് പക്ക സെന്ററായിട്ട് കിട്ടില്ല.
ആ ആ ആ സ്റ്റിയറിംഗ് കറക്റ്റ് ലോക്ക് ചെയ്യണം സെന്ററിൽ വെച്ചിട്ട് അല്ലേ?
പോയിന്റ് നമ്മൾ ഓടിച്ച് നോക്കിയിട്ട് കറക്റ്റ് ക്ലിയർ ചെയ്ത് വെക്കണം.
ആ ആ ആ
അല്ലെ അത് കിട്ടില്ല സെന്റർ.
ആ
അല്ലെ ഇച്ചിരി ചരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരിക്കും.
ആ ആ ഓക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, കറക്റ്റായിട്ട് സ്റ്റിയറിങ് ഇവിടെ സെൻട്രലൈസർ ചെയ്യാൻ വേണ്ടി സീറ്റുമ്മ ഒരു ഇത് വെച്ച് ടൈറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ബ്രേക്ക് ഇതേ ഫുള്ള് സീറ്റ് മേലേക്ക് വെച്ച്, രണ്ട് സീറ്റ് മേലേക്ക് ഇത് കണ്ടോ, ഈ വക സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഫുള്ള് ടൈറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ, സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ബ്രേക്കും. എന്നിട്ട് വേണം ഇത് കറക്റ്റായിട്ട് നോക്കാനായിട്ട്. ഇതാണ് പരിപാടി. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഗാർഡും ഈ സംഭവങ്ങളൊക്കെ ഉള്ള കാരണം ശരിക്കും കാണാൻ പറ്റില്ല എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ നെട്ടുമ്പിലാണ്. ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഞാൻ അലൈൻമെന്റ് ചെയ്തേനെ. ചെറിയ കുഴിയിലൊന്നും ചാടി കഴിഞ്ഞാൽ പോവാത്ത കണ്ടീഷനിലുള്ള സെറ്റിങ് ചെയ്തോട്ടോ. കാരണം എല്ലാ കുഴികളും ഞാൻ മെനക്കെട്ട് ചാടിക്കാറുണ്ടേ. ആ അതെന്ന് വെച്ചാൽ ഈ വണ്ടി ആയതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴി കാണുമ്പോൾ ചാടിക്കാനും അതുപോലെ ഒരു കട്ടർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതികൂടെ കയറ്റി ഇറക്കാനുള്ള തോന്നുന്നു.
ഒരു കുരുങ്ങി കളി ഉണ്ടാക്കാൻ.
അതെ അതെ, അത് എപ്പോഴും ഈ വണ്ടിയുടെ മാത്രം ഒരു തോന്നലത്. അയ്യോ ലേറ്റ് പോയില്ലോ.
ഇതാ അവിടെ നോക്കിയേ, കണ്ട മാറുന്ന
ആ ആ അവിടെ തിരിക്കണ അനുസരിച്ച് ഇവിടെ മാറണ്ട. ഇത് നോക്കിയിട്ടാണ് നീ അവിടെ തിരിക്കണത് അല്ലേ?
കണ്ട. ആ,
ആ ആ ആ ഞാൻ വിചാരിച്ചു വെറുതെ തിരിച്ചോണ്ടിരിക്കാന്നോ. മനസ്സിലായി. ആ അതെ, ഇപ്പൊ അവിടെ പൂജ്യമായി.
ഒരു കണക്കുണ്ടായില്ലേ?
ഇനി ഇവിടെ ലൂസ് ചെയ്യും.
അത് ശരിക്കും പൂജ്യം പൂജ്യമാണോ വരേണ്ടത്?
അല്ലല്ല, അത് ടയറിന്റെ തേയ്മാനം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുമെന്നല്ലേ? ഇപ്പുറത്തെ സൈഡ് വല്ലപ്പോഴും അലൈൻമെന്റ് നോക്കിയില്ലെങ്കിലും ഇതൊന്നും അഴിക്കാൻ പിന്നെ കിട്ടില്ല അല്ലേ? നമ്മൾ കാറിന്റെ ആണെങ്കിൽ രണ്ടുപേരൊന്നും വേണ്ട അല്ലേ, ഒറ്റയ്ക്ക് തിരിക്കൂലേ? ആ ആ ആ ആ
അത് ടോ മാത്രമേ ഉള്ളത്. ഇത്
ഗ്യാപ്പൊക്കെ വരുമ്പോൾ രണ്ട് പേര്.
ഇത് അനങ്ങാൻ പാടില്ല നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ.
ആ ഹാ ഹാ.
ഒരു സൈഡ് ടൈറ്റ് പിടിക്കണം. ഒരു പോയിന്റ് അങ്ങോട്ട് ഇങ്ങനെ അനങ്ങി പിന്നെ
തുണ്ട് പോലും മാറ്റം വരാൻ പാടില്ല എന്ന്. അല്ലെങ്കിൽ ഇപ്പൊ ആളൊറ്റയ്ക്ക് വന്നിട്ട് അങ്ങനെ ശരിയാക്കണ കണ്ടില്ലേ, രണ്ടുപേര് നിന്ന് ശരിയാക്കണ കണ്ടിട്ടില്ലേ?
ടോ മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ. പച്ചയിലേക്ക് വന്നു. ഒക്കെ പച്ചയിലേക്ക് കൊണ്ടുവരണം അല്ലേ?
അതല്ല, ഇതിന് ഓരോ കണക്കുണ്ട്.
അങ്ങനെയല്ല, ആണോ?
അതിന് വെറുതെ കണക്കുണ്ടല്ലോ. ഈ കിട്ടിയപ്പല്ല കണക്ക്,
വെറുതെ പച്ചയിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ല.
അതിന് കണക്കുണ്ട്.
ആ ആ
ഇത്ര ഓപ്പണിങ് ഈ ടയറിന്റെ തേയ്മാനത്തിനനുസരിച്ച് വെക്കുക.
ആ ഹാ ഹാ. അങ്ങനെ ഇവരുടെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരുവിധം ഇതിൽ നാലെണ്ണം പച്ചയാക്കിയിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം ഉണ്ട്. അത് ഏതിൻ്റെ ആ രണ്ടെണ്ണം?
ഇനി വരും, അടുത്ത വരും.
ആ, അതുകൂടി ശരിയാക്കുമ്പോഴാണ് ബാക്കിയുള്ള റെഡ് പോയി ഗ്രീൻ ആവുള്ളൂ. എല്ലാം ഗ്രീൻ ആക്കുകയാണ്. ഇത് അവിടെ ലൂസാക്കി, ഇവിടെ ടൈറ്റ് ചെയ്ത്, ഇവിടെ ലൂസാക്കി, നമ്മുടെ സൈക്കിളിന്റെ ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യണ പോലെയാണ് ഏറെക്കുറെ. പെട്ടെന്നൊന്നും ശരിയാവില്ല കേട്ടോ. കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷമാണ് അങ്ങനെ ആറും പച്ചയിലേക്ക് വന്നത്. ഇങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നിലവിൽ ടയറിന്റെ അലൈൻമെന്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുള്ളത്. ദേ അവിടെ ഒരു മോണിറ്റർ ഉണ്ട്. അവർക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ താഴത്തുനിന്ന് തിരിയുമ്പോൾ അവിടെ നിന്ന് ഇതിന്റെ ഉള്ളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നേരെ ഇവിടുത്തെ മോണിറ്റർ കാണാൻ പറ്റും. അപ്പൊ അതിൽ നോക്കിയിട്ടാണ് കറക്റ്റ് ചെയ്യണം.
ഏയ് മാറി മോനെ,
എല്ലാം ക്ലീൻ ആക്കി. സെൻസർ മറിഞ്ഞ് നിൽക്കാൻ പാടില്ല നമ്മൾ, അപ്പൊ തന്നെ അവിടെ കട്ടാവും കണ്ടോ. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കണതിന്റെ ഇടയ്ക്ക്
നീ എന്റെ ബ്ലോക്ക് ചെയ്യരുത് കേട്ടോ.
ബ്ലോക്കായി, അതാണ്ടായത് അല്ലേ.
അത് അലൈൻമെന്റ് മൊത്തം പോകും.
ഇനി സ്റ്റെപ്പിന് കഴുകണടാ. സ്റ്റെപ്പിന് കഴുകി പുത്തൻ പോലെ ആക്കണം. അതൊരു വലിയ ചടങ്ങാ. കാരണം മൊത്തം സോപ്പിട്ട് ഡീസലിട്ട് കഴുകി ഒരു 2 ലിറ്റർ ഡീസൽ മേടിച്ച് പോകണം. എന്നിട്ട് വേണം മൊത്തം ഒന്ന് കഴുകി കുട്ടപ്പനാക്കാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ മൊത്തത്തിലൊന്ന് കഴുകേണ്ട ഒരു ആവശ്യകത അത്യാവശ്യമാണ്. ഈ മഴയത്ത് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ മൊത്തം ചെളി പോലത്തെ ഒരു ഇത് കോട്ടിങ് പോലെ വരും. അപ്പം അത് മൊത്തം കഴുകി പോകണമെങ്കിൽ ആദ്യം ഒന്ന് ഡീസൽ ഇട്ടിട്ട് വേണം കഴുകാനായിട്ട്. ഇപ്പോൾ കുറച്ച് ഡീസൽ മേടിച്ച് പോകണം പോണ വഴിക്ക്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മളുടെ. അവൻ പറഞ്ഞ ഇനി ഒന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം ബാക്കി പറയാം, അത്ര വ്യത്യാസമാണ് വരുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കി നോക്കട്ടെ എന്തൊക്കെ വ്യത്യാസം വന്നു, എങ്ങനെയുണ്ട് പെർഫോമൻസ് ബേസ്, ഓടിക്കുമ്പോൾ സ്റ്റിയറിംഗ് വിട്ടിട്ട് അങ്ങനെ പോകണ്ടോന്നൊക്കെ ഉള്ളത് നോക്കട്ടെ, ഞങ്ങളൊന്ന് ഓടിച്ച് നോക്കട്ടെ. അലൈൻമെന്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ച് കഴിഞ്ഞപ്പോൾ ജാതി വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജാതി വ്യത്യാസമായിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ സ്റ്റിയറിങ്ങേ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ റോഡിന്റെ ഒരു ഇതുള്ള പോലെ അങ്ങനെ വണ്ടി വലിച്ചു പോണ പോലെ അങ്ങനെ തോന്നില്ലേ മെല്ലെ. ഇത് അങ്ങനെയില്ല, കണ്ടിന്യൂസ് നമ്മൾ എന്താ പറയുക സ്റ്റിയറിങ് വിട്ടിട്ട് ഓടിച്ചു കഴിഞ്ഞാലും ഒരു ഇത് കണ്ടോ ഇങ്ങനെ മറ്റേ ഇതായിട്ട് അങ്ങോട്ട് പോകും. നല്ല അടിപൊളിയായിട്ട് എന്താ സ്റ്റിയറിങ് തൊടാണ്ട് നമുക്ക് പോകാൻ പറ്റും. എന്തായാലും അടിപൊളിയായിട്ട് സംഭവം പൊരിച്ചു. ഇനിയിപ്പോ ഒന്നും നോക്കണില്ല, നേരെ വീട്ടിലേക്ക് കേട്ടോ.